ഹായ് ഹലോ, ഇന്നേ കുറച്ച് മീൻ കിട്ടി. എന്നാൽ പിന്നെ അത് വെച്ച് മീൻ വറക്കുകയും കറി വെക്കുകയും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലപ്പോൾ ഞാൻ ആദ്യം കുറച്ച് മീനെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് ചുവന്നുള്ളി എടുത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തേക്കുന്നുണ്ട്. അതും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഒരു ചുമന്നുള്ളിയുടെയൊക്കെ ആ ഒരു ഇത് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ്. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിൽ കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമുക്ക് വീട്ടിൽ ഇത്രേ കിട്ടാവുള്ളൂ, അതുകൊണ്ടാണ് അത്ര ഇട്ടത്. നല്ല പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അതും നമ്മുടെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇത്രയും കൂടി വെച്ച് നമുക്ക് നല്ലപോലെ ഇതൊന്ന് പുരട്ടിയെടുക്കണം. പെരട്ടി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാലയൊക്കെ നല്ലപോലെ ഒന്ന് അതിലൊന്ന് പിടിക്കട്ടെ കേട്ടോ. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ആവശ്യത്തിന് ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ മീൻ നമുക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ മീൻ വറുത്തത്. ആദ്യത്തെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലും അടിയിലും വറക്കുന്നതിന് മുന്നേ ആയിട്ടും നമുക്ക് കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ തണ്ടോടെ വെക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് മീൻ കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മളിന്ന് തേങ്ങ വറുത്തരച്ചാട്ടോ മീൻ കറി വെക്കുന്നത്. ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. സോറി കേട്ടോ, കറിവേപ്പിലയും കൂടി വേണം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടി കേട്ടോ, കുറച്ചിട്ടിട്ടുണ്ട് ഒരു അര ടീസ്പൂൺ അളവിൽ. അര ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ആ എടുത്ത് വെച്ചേക്കുന്ന ചുവന്നുള്ളിയും കൂടെ. ചുവന്നുള്ളി ഇത്തിരി തോനയും കൂടി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അത്ര ഇട്ടത്. അത് ശകലം വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ അരച്ച് നമുക്ക് പേസ്റ്റാക്കി എടുക്കണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാവുമ്പോഴത്തേനും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് വലിയ ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ തക്കാളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ പുളി, വാളംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി എടുത്ത് അതും കൂടി കലക്കി നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയായി വെച്ചേക്കുന്ന മീനും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടു ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ച് എടുക്കണം.
നല്ലതാണ് തിളച്ച് നല്ല തിളയൊക്കെ നല്ല വെന്ത് കേട്ടോ. ഞാനപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു കുറച്ചളവിൽ നല്ല വെന്ത് ഒരു പരുവായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഞാനാണെങ്കിൽ നമ്മുടെ ഉലുവ പൊടിച്ചത്, ശകല ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ചെന്നൊക്കെ പറയുന്ന അളവിൽ മതി കേട്ടോ. ഒരു പിഞ്ച് അത്രയും മതിയാവും, ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തേക്കിനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.